अब एक साल से मणिपुर शांति की राह देख रहा है, उसके पहले दस साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा, और अचानक जो कलह वहां पर उपज गया या उपजाया गया, उसकी आग में अभी तक जल रहा है, त्राही त्राही कर रहा है। कौन उस पर ध्यान देगा? प्राथमिकता देके उसका विचार करना ये कर्तव्य है।
നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യവുമായി ബി ജെ പിയും നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയെങ്കിലും നാനൂറ് പോയിട്ട് മുന്നൂറ് സീറ്റ് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ജയിച്ചിട്ട് സർക്കാരുണ്ടാക്കി സത്യപ്രതിജ്ഞ കഴിഞ്ഞെങ്കിലും ഇപ്പോഴിതാ മര്യാദയ്ക്ക് ഭരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിതീഷ് കുമാറും അതുപോലെ നായിഡു വിഭാഗവും ഏത് സമയത്തും പോകാം എന്നുള്ള അവസ്ഥയിലേക്ക് നിൽക്കുകയും ഒപ്പം തന്നെ മഹാരാഷ്ട്രയിൽ അജിത് പവാറും ഷിൻഡെ വിഭാഗവും സെയിം ഇതേപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ചോളം എം എൽ എമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാനായി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം പവാറും ഷിൻഡെ വിഭാഗവും ചോദിക്കുന്നത് ക്യാബിനറ്റ് പദവി അടക്കം കേന്ദ്രമന്ത്രി സ്ഥാനമാണ്, അല്ലാതെ സഹമന്ത്രി സ്ഥാനം വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സഖ്യകക്ഷികളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂനിന്മേൽ കുരുപോലെ ഇപ്പോഴിതാ ആർ എസ് എസും ശക്തമായി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ ആർ എസ് എസിന്റെ മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നടന്ന സമ്മേളനത്തിലാണ് നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും തുറന്നടിച്ചുകൊണ്ട് ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മണിപ്പൂരിൽ ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാഗ്പൂരിലെ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പ്രതികരണം എന്നതുകൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ബി ജെ പിയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മോഹൻ ഭഗവതിന്റെ പ്രതികരണങ്ങളെല്ലാം വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ കലാപം തുടങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും മോദി മണിപ്പൂർ സന്ദർശിച്ചിരുന്നില്ല. മണിപ്പൂരിലെ സാഹചര്യം മുൻഗണനയോടെ പരിഗണിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്വാദങ്ങളും അതുപോലെ വാചകമടിയെല്ലാം നിർത്തി രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂർ സമാധാനത്തിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനം സമാധാനപരമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തോക്ക് സംസ്കാരം വീണ്ടും വർദ്ധിച്ചു എന്നാണ് മോഹൻ ഭഗവത് പറയുന്നത്. മണിപ്പൂർ സംഘർഷം പരിഹരിക്കേണ്ടത് പ്രധാനമാണെന്നും അതിന് മുൻഗണന നൽകണമെന്നുമാണ് മോഹൻ ഭഗവത് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സംസാരിച്ച മോഹൻ ഭഗവത് ഫലം പുറത്തു വരികയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതിനാൽ അത് എന്ത് എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാമെന്നാണ് പറയുന്നത്. സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്നും അതുവഴി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നുമാണ് മോഹൻ ഭഗവത് പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമവായമായി ഉണ്ടായുള്ള പ്രക്രിയയാണ്, അതായത് തെരഞ്ഞെടുപ്പ് സമവായം ഉണ്ടാക്കാനുള്ള പ്രക്രിയയാണ്. പാർലമെന്റ് പാർലമെന്റിന് തന്നെ രണ്ട് വശങ്ങളുമുണ്ട്. അതിനാൽ ഏത് ചോദ്യത്തിന്റെയും രണ്ട് വശങ്ങളും അവതരിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സമൂഹം മാറിയിട്ടുണ്ടെന്നും അതിന്റെ ഫലമായി വ്യവസ്ഥാപരമായ മാറ്റമുണ്ടെന്നുമാണ് മോഹൻ ഭഗവത് പറയുന്നത്. ഒപ്പം അതാണ് ജനാധിപത്യത്തിന്റെ സത്തയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പരസ്പരം ചീത്ത വിളിക്കുന്നത് സമുദായങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുമെന്നത് കണക്കിലെടുക്കുന്നില്ലെന്നും മോഹൻ ഭഗവത് പറയുകയും ചെയ്തു. ആർ എസ് എസിനെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് മോഹൻ ഭഗവത് പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ആളുകൾ പരസ്പരം ചെളിവാരി എറിയുന്നതും സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യുന്നതും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും ശരിയല്ല എന്നും മോഹൻ ഭഗവത് പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഭ്രാന്ത് ഒഴിവാക്കി രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇംഫാൽ താഴ്വര ആസ്ഥാനമായുള്ള മെയ്ത്തികളും കുന്നുകളിൽ നിന്നുള്ള കുക്കികളും തമ്മിലുള്ള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ മണിപ്പൂർ വംശീയ ആക്രമണത്തിലേക്ക് വീണിരുന്നു. ഈ കലാപത്തിൽ ഇരുന്നൂറിലധികം പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്തു. സമാധാന അന്തരീക്ഷം രൂപപ്പെടുന്നതിനിടെ വീണ്ടും സംസ്ഥാനത്ത് സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. പൊതുവെ എല്ലാവരും സമാധാനത്തോടെയും സാഹോദര്യത്തോടെയും കഴിഞ്ഞിരുന്ന ജിരിമ്പ ജില്ലയിലാണ് ഇപ്പോൾ ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ജില്ലയിൽ സായുധ സംഘം അക്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ വാഹന വ്യൂഹത്തിനെതിരെയും വെടിവയ്പുമുണ്ടായി. അങ്ങനെ രാജ്യം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ നരേന്ദ്രമോദി വാചകമടിച്ചിരിക്കുകയാണെന്നാണ് ആർ എസ് എസ് തന്നെ പറയുന്നത്. ആദ്യം മുതൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയം മുതൽ തന്നെ ബി ജെ പിയുടെ നേതാവായ ജെ പി നദ്ദ വന്ന് ആദ്യം പറഞ്ഞത് ആർ എസ് എസിന്റെ സഹായം ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല, ആർ എസ് എസിന്റെ സഹായം ഞങ്ങൾക്ക് വേണമായിരുന്നു, ആ സമയത്ത് ഞങ്ങൾ കൂടെ നിർത്തിയിരുന്നു, ഇനി ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ സഹായത്തിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനും ഒറ്റയ്ക്ക് ജയിക്കാനും ഒറ്റയ്ക്ക് ഭരിക്കാനും അറിയാം, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹായം വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പി പലയിടങ്ങളിലും പൊട്ടിപ്പാളീസായെന്ന് മാത്രമല്ല, അവരുടെ സ്വന്തം തട്ടകമായി പറഞ്ഞിരുന്ന ഉത്തർപ്രദേശിലടക്കം തോറ്റു തുന്നം പാടി നാണി താളം കെടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും ഇവരുടെ ധാർഷ്ട്യത്തിന് കുറവില്ല എന്നാണ് ആർ എസ് എസ് പോലും പറയുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ആർ എസ് എസിന്റെ മേധാവികളടക്കം പറയുന്നത് നിങ്ങൾ വാചകമടി മാത്രം നടത്തിക്കൊണ്ടിരുന്നാൽ ജനങ്ങൾ നിങ്ങൾക്കെതിരെ ചെരിപ്പൂരി എറിയുമെന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ബി ജെ പിയും ആർ എസ് എസും ഏതാണ്ട് പിരിയുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഇവരുടെ അടി തുടങ്ങിയിട്ട് കുറച്ചു കാലമായെങ്കിലും ഇപ്പോൾ ഏതാണ്ട് പിരിവിന്റെ വക്കിൽ തന്നെയാണ്. ഏത് നിമിഷവും R S S B J പിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ഇതിൽ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് സഖ്യവുമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഇതിൽ സഖ്യകക്ഷികൾ നിൽക്കുന്ന, അതായത് എൻ ഡി എയുടെ സഖ്യകക്ഷികളായി നിൽക്കുന്ന ചിലർക്ക് ആർ എസ് എസുമായി അടുത്ത ബന്ധമുണ്ട്. ഇവർ പാലം വലിച്ചാൽ നരേന്ദ്രമോദിയുടെ കസേരടക്കം മൂട്ടി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ അത് ഗുണം ചെയ്യുന്നത് ഇന്ത്യ സഖ്യത്തിനാണ്. ഇന്ത്യ സഖ്യം നോക്കിയിരിക്കുന്നതും അത് തന്നെയാണ്. ആദ്യ ഫലങ്ങളിൽ അല്ലെങ്കിൽ ആദ്യം തന്നെ ഇവർ സർക്കാർ രൂപീകരിക്കട്ടെ, എൻ ഡി എ സർക്കാർ രൂപീകരിച്ച് അവർ ഭരിക്കട്ടെ. അപ്പോൾ എൻ ഡി എ സഖ്യങ്ങൾ തമ്മിലുള്ള അടി വലിയ രൂക്ഷമായി നടക്കുകയും അപ്പോൾ നമുക്ക് കൃത്യമായി അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായും എല്ലാവരും പറയുന്ന പോലെ തന്നെ എൻ ഡി എ സഖ്യം ഇത്തവണ ഈ കാലഘട്ടം, അതായത് ഇനി വരുന്ന അഞ്ച് വർഷം കൃത്യമായി ഭരിക്കാൻ കഴിയില്ല എന്നും ഏത് നിമിഷവും നിലം പൊത്താവുന്ന രീതിയിലുമാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ, അതായത് ത്രീ പോയിന്റ് ഓ പോകുന്നതെന്നുമാണ് ഇന്ത്യ സഖ്യവും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഈ ഈ സാഹചര്യത്തിൽ പോലും ആർ എസ് എസ് കൃത്യമായി ബി ജെ പിയെ ചവിട്ടി പുറത്താക്കിയാൽ അതോടുകൂടി നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെയും എല്ലാ സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമാകും.